ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും മിഠായി പൊതിയിലേക്ക് സ്വാഗതം.
ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും മിഠായി പൊതിയിലേക്ക് സ്വാഗതം.
എന്നെ സംഭവിച്ചു?
KPSTA Swadesh mega ക്വിസിന്റെ പുതിയൊരു വീഡിയോയുമായാണ് നമ്മൾ വന്നിരിക്കുന്നത്.
സബ് ജില്ലാതലൊന്നും പ്രത്യേകം
എല്ലാവർക്കും സ്വാഗതം.
സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ട് വളരെ ഇമ്പോർട്ടന്റ് ക്വസ്റ്റ്യൻസ് എല്ലാവരും നന്നായി പഠിക്കണം.
പറയുന്നില്ല. കാരണം എന്നാന്നറിയോ, ഇതിനകത്ത് പലരുടെ ഒരു ധാരണ സബ് ജില്ലയിലേക്ക് പോകുമ്പോഴും വേറെ പ്രത്യേക ക്വസ്റ്റ്യൻസ് ഒന്നും ഇല്ല. നേരത്തെ പഠിച്ചതിന്റെ അപ്ഗ്രഡേഷനായിട്ട് ബാക്കി കാര്യങ്ങൾ പഠിക്കുക എന്നുള്ളതാ. അങ്ങനെയല്ലേ?
യെസ്,
ഓക്കെ, അപ്പൊ കുറച്ച് ക്വസ്റ്റ്യനിലേക്ക് പോകാം.
ഓക്കെ.
അമ്മേ,
ഇന്ത്യൻ നാഷണൽ ആർമി വനിതാ വിഭാഗം നേതാവായിരുന്ന മലയാളി?
ക്യാപ്റ്റൻ ലക്ഷ്മി.
ക്യാപ്റ്റൻ ലക്ഷ്മി.
ലക്ഷ്മി അല്ലെങ്കിൽ ലക്ഷ്മി സീതാൽ.
ആരാ നിഷാൻ? ലക്ഷ്മി സൈഗാൾ. ലക്ഷ്മി സൈഗാൾ അല്ലെങ്കിൽ ക്യാപ്റ്റൻ ലക്ഷ്മി ആയിരുന്നു. ഈ ക്യാപ്റ്റൻ ലക്ഷ്മി നമുക്ക് വേറെ ഒരു പ്രസിഡൻഷ്യൽ ഇലക്ഷനിൽ പരിചയമുണ്ട്.
ആ APJ Abdul കലാമിനെതിരെ
എങ്ങനെയാന്ന് പറയോ? അതെ, APJ Abdul Kalam ഇന്ത്യയുടെ പ്രസിഡന്റായിട്ട് മത്സരിച്ചപ്പോൾ അവിടെ എതിരെ ഇടതുപക്ഷ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിച്ചത് ക്യാപ്റ്റൻ ലക്ഷ്മി ആയിരുന്നു.
ഇടതുപക്ഷം.
INAയുടെ വനിതാ വിഭാഗത്തിന്റെ തലവ ആയിരുന്നു?
തലയോ
തലവി ആരാ ശരിക്കും?
തലവി, അതെ, തലൈവനും തലവി എന്ന് പറഞ്ഞ പുതിയ പടം ഇറങ്ങിയിട്ടുണ്ട്.
പിന്നെ എന്തെങ്കിലും ആകട്ടെ, നേതൃത്വം INA വനിതാ വിഭാഗത്തിന്റെ
തലവത്തി.
തലവി,
നേതൃത്വത്തിലായിരുന്നു ഈ ക്യാപ്റ്റൻ ലക്ഷ്മി ഉണ്ടായിരുന്നത്.
തലവി.
INAയുടെ വനിതാ റെജിമെന്റിന്റെ പേരെന്തായിരുന്നു?
ഝാൻസി റെജിമെന്റ്.
ഝാൻസി റാണി റെജിമെന്റ്,
Jhansi Rani regiment.
Rani regiment.
Okay, INA സ്ഥാപകനാര്?
Rash Bihari Bose.
Bihari boss.
Rash Bihari Bose.
ചിലവർക്ക് Mohan Singh എന്നും പറയും.
Mohan Singh എന്ന് കാണാറുണ്ട്. ശരിക്കും മോഹൻ സിംഗ് ശരിക്കും അതിന്റെ തുടക്ക ആദ്യ ഭാഗത്ത് അതിന്റെ ആർമി വിങ്ങിന്റെ നേതൃത്വത്തിലുണ്ടായിരുന്നു.
പക്ഷേ
പക്ഷെ സ്ഥാപകനായിട്ട് ഓക്കെ, സ്ഥാപകൻ റാഷ് ബിഹാരി ബോസ്.
സ്ഥാപകൻ റാഷ് ബിഹാരി ബോസ്. റാഷ് ബിഹാരി ബോസ്.
നിങ്ങൾ എനിക്ക് രക്തം തരൂ, ഞാൻ നിങ്ങൾക്ക് സ്വാതന്ത്ര്യം നൽകാം എന്ന് പറഞ്ഞത്
ഞാൻ നിങ്ങൾക്ക് സ്വാഗതം.
സുഭാഷ് ചന്ദ്രബോസ്.
സുഭാഷ് ചന്ദ്രബോസ്.
നേതാജി സുഭാഷ് ചന്ദ്രബോസ്.
സുഭാഷ് ചന്ദ്രബോസ് ആയിരുന്നു.
കേരളത്തിന്റെ നേതാജി അല്ലെ കേരളത്തിന്റെ സുഭാഷ് ചന്ദ്രബോസ് എന്നറിയപ്പെടുന്നത് മുഹമ്മദ് അബ്ദുറഹ്മാൻ സാഹിബ്.
മുഹമ്മദ് അബ്ദുറഹ്മാൻ സാഹിബ്. ബാബാ അല്ലേ?
ടടടട. മുഹമ്മദ് അബ്ദുറഹ്മാൻ സാഹിബിനെ കുറിച്ച് PT Kunjumuhammad സംവിധാനം ചെയ്ത ഒരു സിനിമയുണ്ട്.
ആ
മുഹമ്മദ് അബ്ദുറഹ്മാൻ സാഹിബാണ് കഥാപാത്രം.
ആ ആ
അദ്ദേഹമല്ല അഭിനയിച്ചത്, നരേനാണ് ആ കഥാപാത്രം ചെയ്തത്. ഇദ്ദേഹത്തെക്കുറിച്ചുള്ളതാണ്. പറയാമോ സിനിമയുടെ പേര്?
സുഭാഷ്.
വീരപുത്രൻ. കേരളത്തിന്റെ വീരപുത്രൻ എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന അദ്ദേഹമാണ് വീരപുത്രൻ.
വീരപുത്രൻ. ആ കേരളത്തിൽ
ഓക്കെ, മൗലവി സിയാവുദ്ദീൻ, ഒർലാൻഡോ മൊസാട്ടോ ഈ പേരുകളിൽ ഒക്കെ അറിയപ്പെടുന്ന സ്വാതന്ത്ര്യ സമര സേനാനി.
സുഭാഷ് ചന്ദ്രബോസ്
അതെങ്ങനെ ഈ ഒർലാൻഡോ മൊസാട്ടോ ഈ മൗലവി സിയാവുദ്ദീനും ഒക്കെ?
ഒളിച്ചു താമസിക്കായിരുന്നു. മീൻസ്
അതെ, വീട്ടുതടങ്കലിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് സ്വീകരിച്ച വേഷം മാറിയപ്പോൾ സ്വീകരിച്ചതാണ് മൗലവി സിയാവുദ്ദീൻ.
മൗലവി സിയാവുദ്ദീൻ
ഒർലാൻഡോ മൊസാട്ടോ എന്ന് പറയുന്ന വിദേശത്ത് ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് യെസ്, അതെ, സുഭാഷ് ചന്ദ്രബോസ് മഹാത്മാഗാന്ധിയെ എന്തോ ഒരു വിശേഷണം, രാഷ്ട്രപിതാവെന്ന് മഹാത്മാഗാന്ധിയെ ആദ്യം വിശേഷിപ്പിച്ചത് സുഭാഷ് ചന്ദ്രബോസാണ്.
ജർമ്മനിയിൽ അല്ലേ, ജർമ്മനിയിൽ ചെന്നപ്പോൾ എങ്ങാണ്ട് സ്വീകരിച്ച പേരാ. രാഷ്ട്രപിതാവ് സുഭാഷ് ചന്ദ്രബോസ്.
സുഭാഷ് ചന്ദ്രബോസ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ അധ്യക്ഷനായത് ഏതു വർഷം ആദ്യമായിട്ട്?
1900
1938-ലെ ഹരിപുര സമ്മേളനം.
തെറ്റ്. 1930-ലെ ത്രിപുരി സമ്മേളനം. ആദ്യം ഏതായിരുന്നു?
ഹരിപുര.
ഹരിപുര.
സോറി, 1938-ലെ ഹരിപുര സമ്മേളനം.
ക്വിസ് മാസ്റ്ററിന് ഇത് എന്ത് പറ്റി?
അപ്പം സുഭാഷ് ചന്ദ്രബോസ് ആദ്യമായിട്ട് അധ്യക്ഷനായത്
ആ 1938-ലെ ഹരിപുര.
1938-ലെ ഹരിപുര സമ്മേളനം.
ഹരിപുര സമ്മേളനം. പ്രശ്നം മാറിയില്ലേ?
ഓക്കെ, പ്രശ്നം.
ഓക്കെ. എങ്കിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ തിരഞ്ഞെടുപ്പിലൂടെ അധ്യക്ഷനായ ആദ്യത്തെ വ്യക്തി സുഭാഷ് ചന്ദ്രബോസ് ആണ്.
ആ,
1939-ലെ ത്രിപുരി സമ്മേളനം.
1939-ലെ ത്രിപുരി സമ്മേളനം.
ത്രിപുരി സമ്മേളനം.
ആ ത്രിപുരി സമ്മേളനത്തിൽ സുഭാഷ് ചന്ദ്രബോസ് അധ്യക്ഷനായി നിൽക്കുമ്പോൾ എതിരെ ഗാന്ധിയുടെ അനുഗ്രഹാശിസുകളോടെ സുഭാഷ് ചന്ദ്രബോസിനെതിരെ മത്സരിച്ചതാര്?
പട്ടാഭി സീതാരാമയ്യ.
പട്ടാഭി സീതാരാമയ്യ. സ്വാഭാവികമായിട്ട് ഇലക്ഷനിൽ സുഭാഷ് ചന്ദ്രബോസ് ജയിച്ചു.
സുഭാഷ് ചന്ദ്രബോസ് ജയിച്ചു.
അല്ലല്ലല്ല, പട്ടാഭി സീതാരാമയ്യ തോറ്റു,
ഓക്കെ.
അയ്യേ അയ്യേ അയ്യേ.
ഗാന്ധിക്ക് ഇഷ്ടപ്പെട്ടോ?
ഇല്ല,
ഇഷ്ടപ്പെട്ടില്ല. അതുകൊണ്ട് ഗാന്ധിയും സുഹൃത്തുക്കളും ചെറിയ പ്രവർത്തനത്തിന് തടസ്സങ്ങളൊക്കെ ഉണ്ടാക്കി.
അയ്യേ പോയി.
അങ്ങനെ സുഭാഷ് ചന്ദ്രബോസ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൽ നിന്ന് രാജിവെച്ച് പുറത്തുപോയി.
രാജിവെച്ചു.
വെറുതെ പോവല്ലായിരുന്നു, അദ്ദേഹം പുതിയൊരു പാർട്ടി ഉണ്ടാക്കി.
forward Block
Forward bloc.
1939-ൽ സുഭാഷ് Chandrabose ഉണ്ടാക്കിയ പാർട്ടിയാണ്
Suresh, forward bloc.
Forward block. Pattabhi സീതാരാമയ്യയുടെ കാര്യം പറഞ്ഞല്ലോ, അദ്ദേഹത്തിന് കോൺഗ്രസുമായി ബന്ധപ്പെട്ട് വേറൊരു വലിയ പ്രശസ്തിയുണ്ട്.
ആ ആ ഇന്ത്യയുടെ അല്ല,
എന്താ?
ഇന്ത്യയുടെ
INCയുടെ രാഷ്ട്രീയ ചരിത്രകാരൻ.
INCയുടെ ഒഫീഷ്യൽ ഹിസ്റ്റോറിയനാണ്. INCയുടെ ഔദ്യോഗിക ചരിത്രകാരനാണ്
ചരിത്രകാരൻ
പട്ടാഭി.
പട്ടാഭി സീതാരാമയ്യ.
പട്ടാഭി സീതാരാമയ്യ.
അതുപോലെ സ്വാതന്ത്ര്യാനന്തര ഇന്ത്യയിലെ ആദ്യത്തെ INC പ്രസിഡന്റും പട്ടാഭി സീതാരാമയ്യയാണ്.
കോൺഗ്രസ് അതെ, സ്വാതന്ത്ര്യം കിട്ടിയ
പക്ഷെ KPSCക്ക് UP ഒരു ചോദ്യം ഉണ്ടായിരുന്നു, സ്വാതന്ത്ര്യം കിട്ടുന്ന സമയത്ത് JB Kripalani.
ആരായിരുന്നു? JB Kripalani.
ഇത് സ്വാതന്ത്ര്യാനന്തര ഇന്ത്യയിൽ
പക്ഷെ സ്വാതന്ത്ര്യാനന്തരം, സ്വാതന്ത്ര്യം കിട്ടിയതിനു ശേഷം ഇന്ത്യൻ national കോൺഗ്രസിന്റെ അധ്യക്ഷ സ്ഥാനത്തെത്തിയ ആദ്യത്തെ ആള് പട്ടാഭി
Pattabhi Sitaramayya.
പട്ടാഭി സീതാരാമയ്യ.
സീതാരാമയ്യാണ്. ഓക്കെ, അടുത്തത് ഈ സുഭാഷ് ചന്ദ്രബോസിന്റെ മരണവുമായി ബന്ധപ്പെട്ട് ഒരുപാട് കൺഫ്യൂഷൻസ് ഒക്കെ ഉണ്ട്. കൺഫ്യൂഷൻസ് ഒന്നുമില്ല, അദ്ദേഹം വിമാനാപകടത്തിൽ മരണപ്പെട്ടു 1945-ല്. അദ്ദേഹത്തിന്റെ മരണത്തെക്കുറിച്ച് അന്വേഷിക്കുന്ന പ്രധാനപ്പെട്ട കമ്മീഷൻ
മുഖർജി commission.
Mukherjee commission.
Mukherjee കമ്മീഷനാണ്, ശരിയാണ്. ഓക്കെ, സുഭാഷ് ചന്ദ്രബോസിന്റേതായ വളരെ പ്രശസ്തമായ ഒന്ന് രണ്ട് മുദ്രാവാക്യങ്ങളുണ്ട്.
Delhi Chalo.
Delhi ചലോ, ജയ് ഹിന്ദ്. ജയ് ഹിന്ദും ദില്ലി ചലോയും.
ദില്ലി ചലോ.
സുഭാഷ് ചന്ദ്രബോസിനൊപ്പം തോളോട് തോൾ നിന്ന് പോരാടിയ ഒരു മലയാളിയുണ്ട്. 26 വയസ്സായപ്പോൾ അദ്ദേഹത്തെ പിന്നീട് തൂക്കിക്കൊല്ലുകയായിരുന്നു. പറയാം?
Vakkom Abdul Khader.
INA പോരാളി കൂടിയായ Vakkom Abdul Khader.
Vakkom Abdul Khader.
ചിലർക്ക് വക്കം അബ്ദുൽ Khader
Okay, INA ആദ്യമായി കുറച്ച് നേട്ടങ്ങളൊക്കെ ജർമ്മനിയുടെ കൂടെയൊക്കെ നിന്നുണ്ടാക്കി. അതിന്റെ ഭാഗമായിട്ട് നമ്മുടെ ആൻഡമാൻ നിക്കോബാർ ഭാഗത്ത് കുറച്ച് ഐലൻഡ്, ആ ദ്വീപിന്റെ ഭരണമൊക്കെ INA ഏറ്റെടുത്തു.
ഞാൻ പറഞ്ഞിട്ടുണ്ട്.
അപ്പോൾ അതിന്റെ രണ്ട് ദ്വീപുകൾക്ക് പ്രത്യേക പേരൊക്കെ ഇട്ടു.
എനിക്കറിയാം, ഞാൻ ഈ ക്വസ്റ്റ്യൻ ആയിരിക്കും എന്ന് വിചാരിച്ച്.
ഏതാ?
ഷഹീദ് ആൻഡ് സ്വരാജ്.
ഷഹീദ് ഐലൻഡും
സ്വരാജ്
Swaraj
Swaraj ഐലൻഡും.
എനിക്ക് പണ്ട് ഇത് കിട്ടത്തേ ഇല്ലായിരുന്നു.
ഓക്കെ, ഇതൊക്കെ പറയുമ്പോൾ ഒരു ചോദ്യം, നേരത്തെ ആദ്യം ചോദിക്കേണ്ട ഒരു ചോദ്യം, സുഭാഷ് ചന്ദ്രബോസിന്റെ രാഷ്ട്രീയ ഗുരു ആരാ?
MG Ranade.
പോടാ CR Das.
MG Ranade, CR Das. MG Ranade മഹാരാഷ്ട്രയിലാ, സുഭാഷ് ചന്ദ്രബോസ് അങ്ങ് ബംഗാളിലാ.
ശ്ശേ, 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 MG ഗോപാലകൃഷ്ണ ഗോഖലെയുടെ രാഷ്ട്രീയ ഗുരു.
രാഷ്ട്രീയ ഗുരുവാണ്. അപ്പം സുഭാഷ് ചന്ദ്രബോസിന്റെ ഗുരു ആരാ?
ശരി ശരി.
CR Das.
CR Das ആണ്.
ഞാൻ നിങ്ങളൊന്ന് പരീക്ഷിച്ചതാ, നിങ്ങൾ വിജയിച്ചു.
Okay okay.
Good job.
അവസാനം INA തടവുകാരെ എല്ലാം സുഭാഷ് ചന്ദ്രബോസ് മരണപ്പെട്ടു. INA ജപ്പാനും ജർമ്മനിയൊക്കെ യുദ്ധത്തിൽ പരാജയപ്പെട്ടു. INA-കാരെയൊക്കെ പിടിച്ചു. INAയുടെ തടവ് നടന്നത് എവിടെയാണെന്ന് അറിയോ? INAയുടെ വിചാരണ, സോറി തടവല്ല, റെഡ് ഫോർട്ടിലാണ്.
റെഡ് ഫോർട്ടാണോ?
INA സൈനികരുടെ വിചാരണ നടന്നത് ചെങ്കോട്ടയിലാണ്, റെഡ് ഫോർട്ട് ലാൽ കിലായിലാണ്.
Chenkotta, Chenkotta.
അന്ന് INA തടവുകാർക്ക് വേണ്ടി വാദിക്കാൻ വേണ്ടി ജഡ്ജ് വക്കീലന്മാരായിട്ട് വന്ന പ്രശസ്തരായ രണ്ടുപേർ.
നീ പറഞ്ഞു, നീ പറഞ്ഞു, നീ പറഞ്ഞു, നീ പറഞ്ഞു.
പറഞ്ഞു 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 പറ.
ഒരാളുടെ പേര് പറ.
മദൻ മോഹൻ മാളവ്യ.
തെറ്റുത്തരം ഗുലാബായ് ദേശായി,
തെറ്റുത്തരം. ഗുലാബായ് ദേശായിയും ജവഹർലാൽ നെഹ്റു.
ജവഹർലാൽ നെഹ്റു.
ജവഹർലാൽ നെഹ്റു, ഭുലാഭായ് ദേശായി ആയിരുന്നു. എടാ ആൾക്കാർ കമന്റ് ഇടും, ചെറിയ ഭയങ്കര ഓവറാണ്, സൂക്ഷിച്ച്.
അത് സാരില്ല.
ഓക്കെ, അപ്പം ഇന്ത്യൻ നാഷണൽ അടുത്ത ക്വസ്റ്റ്യൻ, സുഭാഷ് ചന്ദ്രബോസിന്റെ ഭാര്യ ഇന്ത്യക്കാരിയല്ല, ഓസ്ട്രിയക്കാരിയ.
അയ്യോ,
പറയാം.
എന്താ ഇത്? എന്തോ ശേഖർ അല്ലേ? Emily Shekhar
Emily Schenkl. Emily Schenkl കണ്ടോ?
അതെന്നെ പറയാ.
എമിലി ഷെങ്കൽ എനിക്കറിയായിരുന്നു, പക്ഷേ
അതെ. എന്നാ സുഭാഷ് ചന്ദ്രബോസിന്റെ മകളുടെ പേര് പറ.
ആ, അതെല്ലാവർക്കും അറിയാവുന്നതല്ലേ?
പറഞ്ഞു.
ജിബി പറ.
നിഷാൻ പറ.
അനിതാ ബോസ്.
അനിത ബോസ്. നിഷാൻ,
അയ്യോ അമ്മ അമ്മ.
നിഷാൻ, തായ്ലൻഡിലെ റംഗോജി ക്ഷേത്രത്തിന്റെ പ്രത്യേകത?
ജപ്പാനിലല്ലേ റാങ്കോജി?
ജപ്പാനിലാണോ? അന്ന് ജപ്പാനിൽ, തായ്ലൻഡിലാണ് എന്റെ വിശ്വാസം. പോട്ടെ, ജപ്പാനിലെ റംഗോജി ക്ഷേത്രം പ്രത്യേകത
സുഭാഷ് ചന്ദ്രബോസിന്റെ ശാന്തി അല്ല,
ചിതാഭസ്മം സൂക്ഷിച്ചിട്ടുണ്ടെന്ന് കരുതുന്നത് ഈ റംഗോജി ക്ഷേത്രത്തിലാണ്.
റംഗോജി ക്ഷേത്രം.
ഓക്കെ,
അവിടെ മറ്റേ ജപ്പാനീസ് ഒന്നിരണ്ട്
ഒന്ന് രണ്ട് ചെറിയ ക്വസ്റ്റിനോട് ചോദിക്കാം. 3 വട്ടമേശ സമ്മേളനങ്ങളിലും പങ്കെടുത്ത കോൺഗ്രസ് നേതാക്കൾ?
BR Ambedkar. അടുത്ത പോയിട്ടുണ്ട്.
തേജ് ബഹാദൂർ സപ്രു.
സപ്രു. നമ്മൾ പല ക്വസ്റ്റ്യനിലും ഇതൊക്കെ ആവർത്തിച്ചു, ഇല്ല അവസാനത്തെ ആ റിവിഷനിലൊക്കെ.
ആ,
ഗാന്ധി പങ്കെടുത്തത് എത്രാമത്തെ വട്ടമേശ സമ്മേളനത്തിലാ?
രണ്ടാമത്തെ
രണ്ടാം വട്ടം.
രണ്ടാം വട്ടമേശ സമ്മേളനത്തിൽ.
1931-ലെ
എന്തിന്റെ അടിസ്ഥാനത്തിലാണ്
Irwin pact.
Gandhi Irwin pact? Gandhi പോയപ്പോൾ ഗാന്ധി ഒരു ആടിനെ, ഗാന്ധിയുടെ പ്രിയപ്പെട്ട ആടിനെ കൂടെ കൊണ്ടുപോയെന്നാണ് പറയപ്പെടുന്നത്.
നിർമ്മല.
ആടിന്റെ പേര് നിർമ്മല.
നിർമ്മല.
ശരി,
അയ്യേ, ഇത് മാത്രം ശരിയുള്ളൂ.
ഇനി 3 വട്ടമേശ സമ്മേളനങ്ങളാണല്ലോ നടന്നത്, 1930, 31, 32. ഈ വട്ടമേശ സമ്മേളനങ്ങളുടെ അടിസ്ഥാനത്തിലാണ് യഥാർത്ഥത്തിൽ സ്വാതന്ത്ര്യാനന്തരം പോലും ഇന്ത്യയുടെ മുന്നോട്ടുള്ള ഗതിവിഗതികളെ നിയന്ത്രിച്ച ഒരു നിയമം ഉണ്ടാകുന്നത്. വട്ടമേശ സമ്മേളനങ്ങൾ കാരണം.
അയ്യോ,
അതിന്റെ അടിസ്ഥാനത്തിൽ ഏതാണ് ആ നിയമം?
ഇന്ത്യ ഇൻഡിപെൻഡൻസ്
ഇന്ത്യ ചരിത്രത്തിലെ ബ്രിട്ടീഷുകാർ ഇന്ത്യക്ക് വേണ്ടി പാസാക്കിയ ഏറ്റവും പ്രധാനപ്പെട്ട നിയമം.
ക്യാബിനറ്റ് മിഷനാണ്.
നിയമമാണ് നിഷാൻ അത്. ക്യാബിനറ്റ് മിഷൻ എന്നൊക്കെ പറഞ്ഞാൽ മൂന്നാല് ആളുകൾ ചേർന്ന് ഒരു കാര്യത്തിനോട് വരുന്നു.
പക്ഷെ മണ്ടത്തരം പറയാതെ, ഇത് ആക്ട് ആണ്.
ഓട മദൻ മോഹൻ മാളവ്യ.
പറ.
1935 Government of India Act. British Parliament ഇന്ത്യക്ക് വേണ്ടി പാസ്സാക്കിയ ഏറ്റവും പ്രധാനപ്പെട്ട നിയമം എന്നൊരു ക്ലൂ തന്നു. രണ്ടാമത് 30, 31, 32 വട്ടമേശ സമ്മേളനങ്ങൾക്ക് ശേഷം അതിന്റെ അടിസ്ഥാനത്തിലുള്ള നിയമമാണെന്ന് പറഞ്ഞു. വേറെ ഏത് നിയമം മക്കളെ നിങ്ങൾക്ക് അറിയാവുന്ന? ആകെ അറിയാവുന്ന മിന്റോ മോർലി, മൊണ്ടേഗു ചെംസ്ഫോർഡും ഇതൊക്കെയല്ലേ ഉള്ളൂ.
ഇന്ത്യൻ ഇൻഡിപെൻഡൻസ് ആക്ട് ഉണ്ട് 1947, അത് മറക്കരുത്.
ഓ ഓക്കെ, അടുത്തത് വളരെ പ്രധാനപ്പെട്ട ചോദ്യം. ഏത് ജയിലിലാണ് മഹാത്മാഗാന്ധിയെ ഉപ്പ് സത്യാഗ്രഹത്തിന്റെ സമയത്ത് അറസ്റ്റ് ചെയ്തിട്ടിട്ടത്? യർവാദ ജയിൽ. യർവാദ ജയിലിൽ പക്ഷേ മഹാത്മാഗാന്ധി ഒരു നിരാഹാരം കിടന്നു. എന്തിന്?
Communal award.
Communal award.
Ramsay മക്ഡൊണാൾഡിന്റെ communal award.
British പ്രധാനമന്ത്രിയായ റാംസെ മക്ഡൊണാൾഡാണ് കമ്മ്യൂണൽ അവാർഡ് പ്രഖ്യാപിച്ചത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് യർവാദ ജയിലിൽ ഗാന്ധി, കാരണം ഗാന്ധിയുടെ അഭിപ്രായത്തിൽ അങ്ങനെ പ്രത്യേകിച്ച് അധസ്ഥിത വർഗ്ഗക്കാർക്കായിട്ട് അങ്ങനെ പ്രത്യേക സീറ്റുകളൊന്നും വേണ്ട, കൊടുമ്പിരി കൊള്ളുന്ന നിരാഹാരമായിരുന്നു. അവസാനം മദൻ മോഹൻ മാളവ്യ ഇടനിലക്കാരനായി നിന്നുകൊണ്ട് ഒരു പാക്ട് ഉണ്ടായി,
Poona Pact.
Poona pact.
Poona pact. ഇതിന്റെ അടിസ്ഥാനത്തിൽ അല്ലേ ഗാന്ധിയും അംബേദ്കറുമാണ് അതിനകത്ത് ഒപ്പിട്ട് 1932.
Doctor Ambedkar, doctor B R Ambedkar,
ഓക്കെ, ഖിലാഫത്ത് പ്രസ്ഥാനത്തിലെ ഇന്ത്യയിലെ നേതാക്കന്മാർ, പ്രധാനപ്പെട്ട നേതാക്കന്മാർ ആരൊക്കെയായിരുന്നു?
Maulana Muhammad Ali, Maulana Shaukat Ali.
Ali സഹോദരന്മാർ.
അലി സഹോദരൻ, മൗലാന മുഹമ്മദ് അലി, മൗലാന ഷൗക്കത്ത് അലിയും.
എനിക്കിപ്പോഴും ആ പേര് കേൾക്കുമ്പോൾ സങ്കടം വരും.
അടുത്ത ചോദ്യം. പാർലമെന്റിലെ, ഇന്ത്യൻ പാർലമെന്റിന്റെ മ്യൂസിയത്തിൽ ഒരൊറ്റ ഗോത്രവർഗ നേതാവിന്റെ ഛായാചിത്രമേ ഉള്ളൂ, പ്രതിമയേ ഉള്ളൂ.
എനിക്കറിയാം, ബിർസ മുണ്ട.
ആരുടേതാണ്? ബിർസ മുണ്ട. ആരാ?
മുണ്ട ബിർസ.
ബിർസ മുണ്ട.
ബിർസ മുണ്ട. ബിർസ മുണ്ടയുടെ ജന്മദിനം ഏത് ദിവസമാണെന്നറിയോ?
നവംബർ 12.
നവംബർ 15. നവംബർ 15. അത് നമ്മള് ഏത് നവംബർ 15 എന്ത് ദിനമായിട്ട് ആചരിക്കുന്നേ?
അപ്പൊ അതെന്റെ പരിപാടിയാണ്. ജനജാതീയ ഗൗരവ ദിവസ്.
നിഷാൻ രണ്ടും കൽപ്പിച്ചാണ്. ജനജാതീയ ഗൗരവ ദിവസ് 2021 മുതലാണ് കേട്ടോ. ജനജാതീയ ഗൗരവ ദിവസാണ് ബിർസ മുണ്ടയുടെ. ബിർസ മുണ്ട ഭൂമിയുടെ പിതാവെന്നാണ് അവർ ആവേശത്തോടെ വിളിക്കുന്നത്. ഭൂമിയുടെ പിതാവെന്ന് പറഞ്ഞാൽ വേറൊരു പേരിലാണ് വിളിക്കുന്നത്. എങ്ങനെ? ധർത്തി ആബ.
ധർത്തി അവ.
ധർത്തി ആബ എന്നാണ് അദ്ദേഹം അറിയപ്പെടുന്നത്.
ധർത്തി ആഭ.
ഏത് നാട്ടുകാരനായിരുന്നു ബിർസ മുണ്ട? ഏത് സംസ്ഥാനക്കാരൻ?
ഒഡീഷയാണ്.
അന്നത്തെ കാലത്ത് വേറെ സംസ്ഥാനമായിരുന്നു, ഇന്ന് വേറെ വേറാണത്.
ഹരിയാനയാണ്.
ജാർഖണ്ഡ്.
ജാർഖണ്ഡ്.
ഈ പണ്ടത്തെ എന്ത് പേര്?
ജാർഖണ്ഡ്. അന്ന് ജാർഖണ്ഡ് എവിടെ നിന്നുണ്ടായതാ? ബീഹാറിൽ നിന്ന് മുറിച്ചെടുത്തതല്ലേ.
അതെ.
ഇപ്പൊ ബീഹാർ ആയിരിക്കും.
നമ്മൾ ജാർഖണ്ഡ് എഴുതണോ ബീഹാർ എഴുതണോ?
ബീഹാറും അല്ലടേ അദ്ദേഹത്തിന് ഇപ്പം ഏതാ 1800കളുടെ അവസാനമല്ലേ? അപ്പം അന്ന് ബീഹാറും ഒന്നുമില്ല, വേറെ എന്തെങ്കിലുമൊക്കെ പേരായിരിക്കും, ചെറിയ ചെറിയ.
നമ്മൾ ജാർഖണ്ഡ് എഴുതിയാ മതി.
ഇപ്പൊ വരുമ്പോ ജാർഖണ്ഡ്.
ചോദ്യം
ഇനി ബിർസ മുണ്ടയുടെ നേതൃത്വത്തിലുണ്ടായ കലാപമാണ് മുണ്ട കലാപം.
മുണ്ട കലാപം.
ആ മുണ്ട കലാപം ഏറ്റവും പ്രധാനപ്പെട്ട വിപ്ലവം എന്ന രീതിയിൽ ഉൽഗുലാൻ എന്നാണ് അതിനെ വിളിക്കുന്നത്. ഉൽഗുലാൻ കേട്ടോ, ആ ഉൽഗുലാൻ.
ഉൽഗുലാൻ. തുർപ്പുഗുലാൻ.
ഇനി ഒറ്റ ക്വസ്റ്റ്യനോടെ, എങ്ങനെയാണ് ബിർസ മുണ്ട മരിച്ചതെന്നറിയോ?
ഉൽഗുലാൻ.
ഇതല്ലേ കോളർ വന്നില്ലേ?
കോളറ വന്ന്. ഓർത്തു വെക്കുക, കോളറ വന്നാണ് അദ്ദേഹം മരിക്കുന്നത്.
പൊന്നു പൊന്നു.
ഒരു ക്വസ്റ്റ്യനോടെ ഞാൻ ചോദിക്കാം. ഇക്ബാൽ സരൺ സംവിധാനം ചെയ്ത 2008 റിലീസായ ബിർസ മുണ്ടയെക്കുറിച്ചുള്ള പ്രശസ്തമായ ഒരു സിനിമയുണ്ട്,
ഗാന്ധി ബഹുക്ക് ഗാന്ധി.
ഗാന്ധി സെ പെഹലെ ഗാന്ധി.
എന്ത്?
ഗാന്ധി സെ പെഹലെ
ഗാന്ധി.
ഗാന്ധി. ഞാൻ ആദ്യം വിചാരിച്ച് ഇത് പഠിക്കുമ്പോഴേ ഈ ബിർസാ മുണ്ടയുടെ സെക്ഷൻ വായിച്ചു വരുമ്പോ ഇതിന്റെ ഇടയ്ക്ക് ഈ ഇത് വന്നിട്ട് ഗാന്ധി സേ പഹൽ ഗാന്ധി.
ഗാന്ധി.
ഞാൻ വിചാരിച്ചു ഈ ബിർസാ മുണ്ടയുടെ സെക്ഷന്റെ ഇടയ്ക്ക് എങ്ങനെയാ ഈ ഗാന്ധി സേ പഹൽ ഗാന്ധി വന്നത്?
ആ, ഗാന്ധി സെ പെഹലെ ഗാന്ധി എന്നുള്ളത് ബിർസ മുണ്ടയെ കുറിച്ചുള്ള സിനിമയാണ് കേട്ടോ.
ഇപ്പൊ എനിക്ക് മനസ്സിലായി നിഷാന്റെ ഫീലിംഗ് എങ്ങനെയാന്ന്.
എന്താ
ഉത്തരം പറയുകയും മിണ്ടാതിരിക്കുകയും ചെയ്യുന്ന.
നീ ഓക്കെ. അടുത്തത് നിബി, നീ ഒട്ടും വിഷമിക്കണ്ട. നിനക്ക് പങ്കെടുക്കാൻ വേണ്ടി, നിനക്ക് പറയാൻ വേണ്ടിയുള്ള സിമ്പിൾ ക്വസ്റ്റിനോട് നമ്മൾ അവസാനിപ്പിക്കുകയാണ്. സത്യശോധക് സമാജ് സ്ഥാപിച്ചതാര്?
ആ
ഇത്രയ്ക്ക് എന്നെ കളിയാക്കല്ലേ.
ഏതാ?
ജ്യോതിറാവ് ഫുലെ.
ജ്യോതിറാവ് ഫുലെ. ഓക്കെ.
യെസ്.
എങ്കിൽ അദ്ദേഹം ആദ്യമായിട്ട് അദ്ദേഹം ഉപയോഗിച്ച ഒരു പദം ഇന്നും നമ്മുടെ സാമൂഹ്യ അന്തരീക്ഷങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്നുണ്ട്.
ദളിത്.
ദളിത്. ശരിയാണ്, ദളിത് എന്ന പദം.
ദളിത്.
സത്യശോധക് സമാജ് ജ്യോതിറാവ് ഫുലെ ആണെന്ന് പറഞ്ഞല്ലോ.
ആ
ജ്യോതിബാ.
സത്യാർത്ഥ പ്രകാശം എന്ന പുസ്തകം എഴുതിയാരാ?
അയ്യോ
സത്യാർത്ഥ പ്രകാശം. ക്ലൂ തരാം. പറയാ പറയാ.
മഹാ
അല്ലല്ല, സത്യാർത്ഥ പ്രകാശം എഴുതിയ ആളാണ്. ഉത്തരം മനസ്സിലായി കഴിഞ്ഞാൽ കൈപൊക്കിയാൽ മതി. സത്യാർത്ഥ പ്രകാശം എഴുതിയ ആളാണ് ഈ പുനരുദ്ധാനവാദത്തിന്റെ ആള്. അതായത് നമ്മുടെ പഴമയിലേക്ക് നമ്മൾ തിരിച്ചു പോകണം എന്ന് പറഞ്ഞയാള്.
ആ സ്വാമി ദയാനന്ദ സരസ്വതി.
കൈ പൊക്കാനാണ് പറഞ്ഞേ.
ആ, വേദാന്ത കോളേജുകൾ സ്ഥാപിച്ചയാള്, ശുദ്ധിപ്രസ്ഥാനം സ്ഥാപിച്ചയാള്, ആര്യ സമാജം സ്ഥാപിച്ചയാള്, വേദങ്ങളിലേക്ക് മടങ്ങുക എന്ന് പറഞ്ഞയാള്, ഇന്ത്യ ഇന്ത്യക്കാരന് വേണ്ടി എന്ന് പറഞ്ഞയാള്, അദ്ദേഹമാണ് സത്യാർത്ഥ പ്രകാശം എഴുതിയത്.
സ്ഥാപിച്ച ഇന്ത്യ ഇന്ത്യക്കാർക്ക്. മൂൽ ശങ്കർ,
ഒറിജിനൽ പേര് മൂൽശങ്കർ, നമുക്കിപ്പോൾ അറിയാവുന്ന പേര് സ്വാമി ദയാനന്ദ സരസ്വതി.
സ്വാമി ദയാനന്ദ സരസ്വതി.
എവിടെയെങ്കിലുമൊക്കെ നിങ്ങൾ ആൾക്കാരുടെ പേര് ലാല കണ്ടാൽ, ഉദാഹരണത്തിന് ലാലാ ലജ്പത് റായ്, ലാലാ ഹർദയാൽ, അങ്ങനെ പലരുണ്ട്. കണ്ടാൽ ഓർത്തോളുക, അവരെല്ലാം ഇദ്ദേഹത്തിന്റെ ശിഷ്യന്മാരാണ്.
സ്വാമി ദയാനന്ദ.
ഓക്കെ.
ഓ
അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ KPSTA വിശേഷങ്ങൾ.
yes,
നിബി നന്നായിട്ട് പതറിയിട്ടുണ്ട്, എന്നാൽ സാരമില്ല. അടുത്ത വീഡിയോയിൽ നിബി നല്ല ശക്തമായിട്ട് തിരിച്ചു വരുന്നതായിരിക്കും.
ഞാൻ വിട്ടുകൊടുത്തത്.
വാ വാ, ഇത് സുഖം.
അപ്പൊ എന്തായാലും ഇതുപോലുള്ള കൂടുതൽ വീഡിയോകളുമായി ഞങ്ങൾ വീണ്ടും വരുന്നതായിരിക്കും. നന്നായി പഠിക്കുക, പ്രിപ്പയർ ചെയ്യുക, മത്സരങ്ങളെല്ലാം.
അതുവരെ KPSTA sub ജില്ലയിൽ നന്നായിട്ട് പെർഫോം ചെയ്യുക.
യെസ്, അപ്പോൾ പുതിയ വീഡിയോയിൽ കാണാം.
അതുവരെ ബൈ. സ്നേഹപൂർവ്വം കോട്ടയത്ത് നിന്ന് നിബിനൊപ്പം നിഷാൻ.
കോട്ടയത്ത് നിന്നും നിഷാനൊപ്പം നേബി.